യെശയ്യാവ് 14:27. അവൻ്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നവനാര്? നമ്മുടെ നേർക്കൊരാൾ കൈ നീട്ടുന്നത് ഒന്നുകിൽ സഹായിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കുവാനോ ആയിരിക്കും. ദൈവത്തിൻ്റെ കൈ നമുക്ക് നേരെ നീട്ടുന്നത് തീർച്ചയായും നമ്മെ സഹായിക്കാനാണ്. നമ്മുടെ രോഗാവസ്ഥയിൽ യഹോവ റാഫയായി നമുക്ക് നേരെ ആ കൈ നീണ്ടുവരും. ആവശ്യങ്ങൾ യഹോവ യീരയായി കരുതുന്ന ദൈവത്തിൻ്റെ കരം നമ്മെ തേടിയെത്തും. അസമാധാനത്തിൽ യഹോവ ശാലോമായി സമാധാനവുമായി ആ കരം നമ്മിലേക്കെത്തും. ആ നീട്ടിയ ഭുജത്തെ ആർക്കും തടുക്കുവാൻ സാധ്യമല്ല. ഒരാളെ സഹായിക്കുന്നതിൽ നിന്ന് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ തടയാനാകും. എന്നാൽ സർവശക്തനായ ദൈവം നമ്മെ പണിയുവാനായി, ഉയർത്തുവാനായി, അനുഗ്രഹിക്കുവാനായി, നമുക്കെതിരായി വരുന്ന പൈശാചിക ശക്തികളെ തകർക്കുവാനായി കൈനീട്ടിയാൽ അത് മടക്കുവാൻ സ്വർഗത്തിലോ ഭൂമിയിലോ പാതാളത്തിലോ ഉള്ള ആർക്കും സാധ്യമല്ല. നമ്മെ സഹായിക്കുവാൻ, അനുഗ്രഹിക്കുവാൻ ദൈവം സദാ സന്നദ്ധനായിരിക്കുന്നു. റോമർ 8:31 നമ്മൾ വായിക്കുന്നത്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ എന്നാണ്. ഈ ഭൂമിയിൽ നമുക്ക് ആരൊക്കെ പ്രതികൂലമായാലും ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ നാം ജയാളിയാണ്. എന്നാൽ ആരൊക്കെ നമുക്ക് അനുകൂലമായി ഉണ്ടെങ്കിലും ദൈവം പ്രതികൂലമാണെങ്കിൽ നമ്മുടെ ജീവിതം അമ്പേ പരാജയമായിരിക്കും. പലപ്പോഴും പൈശാചിക ശക്തികൾ നമുക്ക് അനുകൂലമായി പലരെയും പലതിനെയും നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കും. എന്നാലൊരു ദൈവ പൈതലിന് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും അനുകൂലമായി വരുന്ന ദൈവകരവും അനുകൂല ഭാവം നടിച്ചു വരുന്ന പ്രതികൂല വ്യക്തികളെയും. എന്നാൽ ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ നമുക്ക് പ്രതികൂലമായി വരുന്നതിനെയൊക്കെ ദൈവം തന്നെ തകർത്ത് കളയും. നമ്മുടെ ഉയർച്ചയ്ക്ക്, വളർച്ചയ്ക്ക്, അനുഗ്രഹത്തിനൊക്കെ എതിരായി വരുന്ന പ്രതികൂല ശക്തികളെ ദൈവം തന്നെ മാറ്റിത്തരും. അതുകൊണ്ട് നമുക്കനുകൂലമായ ദൈവത്തിന് നമുക്ക് നന്ദി കരേറ്റാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് അനുകൂലമായതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.